വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയർ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം വമ്പൻ ആനുകൂല്യങ്ങൾ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം സാറ ഗോൾഡൻ ഡയമണ്ട്സ് വണ്ടൂർ എടവണ്ണ മലയോര ഹൈവേ റോഡ് നിർമ്മാണം ഇഴയുന്നതിൽ പ്രതിഷേധിച്ച് കാളികാവിലെ വ്യാപാരികൾ പ്രത്യക്ഷ സമരത്തിലേക്ക് രണ്ടു വർഷത്തോളമായി തുടരുന്ന റോഡ് നിർമ്മാണം കാരണം വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടേണ്ടി വന്ന സാഹചര്യത്തിലാണ് വ്യാപാരികൾ സമരത്തിനിറങ്ങുന്നത് ഇതിന്റെ ഭാഗമായി ഈ മാസം പത്തൊൻപതിന് കടകൾ അടച്ചിട്ട് സമര ജാഥ സംഘടിപ്പിക്കുമെന്ന് വ്യാപാരികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു കാളികാവിലെ വ്യാപാര സ്ഥാപനങ്ങൾ പ്രതിസന്ധിയിലായിട്ട് രണ്ടു വർഷം കഴിഞ്ഞു അൻപതിലേറെ കടകൾ ഇതിനകം തന്നെ പൂട്ടിപ്പോയി കാളികാവിലേക്ക് വരാനും പോകാനും ചരക്ക് നീക്കത്തിനും തടസ്സമായ തീരാത്ത റോഡ് പ്രവൃത്തികളാണ് കാരണം കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കാളികാവിലെ മലയോര ഹൈവേ നിർമ്മാണം വളരെ മന്ദഗതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇതുമൂലം വ്യാപാരികൾക്കുണ്ടാവുന്ന നഷ്ടങ്ങൾ വളരെ വലുതാണ് നിങ്ങൾക്കറിയാവുന്നത് പോലെ തന്നെ മഴയാണെങ്കിൽ മറ്റുള്ള രോഗങ്ങളും അതുപോലെ തന്നെ പൊടിയാണെങ്കിൽ അലർജി പ്രശ്നങ്ങളും ഈ രൂപത്തിൽ കാളികാവിലേക്ക് വരുന്ന കച്ചവടക്കാരുടെ എണ്ണം ആളുകളുടെ എണ്ണം വളരെ ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു വിദ്യാർത്ഥികൾക്ക് അതുപോലെ തന്നെ പാലിയേറ്റീവ് ഹിമാ കെയറുകൾ അതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ ഈ രൂപത്തിലേക്ക് ആളുകൾക്ക് എത്തിപ്പെടാൻ തീരെ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇന്ന് നിലകൊണ്ടിരിക്കുന്നത് ഇതിനെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാളികാവിനെറ്റ് ശക്തമായ പ്രതിഷേധത്തിന് വരികയാണ് അധികൃതരുടെ അനാസ്ഥക്കെതിരെയാണ് വ്യാപാരികളുടെ പ്രതിഷേധം അങ്ങാടികളിലുള്ള റോഡ് പണി വേഗം പൂർത്തിയാക്കുന്നതിന് പകരം വ്യാപാരികളെ ദോഹിക്കുന്ന നയമാണ് നിർമ്മാണ കമ്പനി സ്വീകരിക്കുന്നതെന്നും വ്യാപാരികൾ പറയുന്നു മലയോര ഹൈവേയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വർക്കുകൾ രണ്ടു വർഷമായിട്ട് കാളികാവനെ വളരെയധികം ബാധിച്ചിരിക്കുകയാണ് നാനൂറ്റമ്പതോളം വരുന്ന കച്ചവടക്കാർ അവരുടെ വ്യാപാര സ്ഥാപനങ്ങൾ തുറന്നു വെച്ച് രാവിലെ മുതൽ വൈകിട്ട് വരെ കൊടുത്ത് തന്റെ സ്റ്റാഫുകൾക്ക് സാലറി കൊടുത്ത് ബാക്കിയുള്ള എക്സ്പെൻസ് നോക്കുമ്പോൾ ഇന്ന് വളരെയധികം ലോസിലേക്കാണ് ഓരോ സ്ഥാപനങ്ങളും മുമ്പോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് കാരണം ഒരു ഷട്ടർ രാവിലെ തുറന്ന് വൈകിട്ട് അടച്ചു കഴിയുമ്പോൾ സീറോ ബാലൻസോടുകൂടി പോകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് ഇന്ന് കാളികാവിലെ വ്യാപാരികൾ വളരെയധികം പ്രയാസത്തിൽ നീങ്ങുന്നത് ബാങ്ക് ലോണും ബാക്കിയുള്ള പേയ്മെന്റുകളും ജി എസ് ടിയും വളരെ എല്ലാ വിഷയങ്ങളും എല്ലാം വ്യാപാരികളുടെ വളരെയധികം വേദനയോടുകൂടി പോകുന്ന സമയത്താണ് മലയോര ഹൈവേയുടെ വർക്ക് ഇന്ന് കാളികാവിലെ വ്യാപാരികളെ വളരെയധികം മനഃപൂർവ്വം ബുദ്ധിമുട്ടിച്ചുകൊണ്ട് തന്നെ എന്ന് വേണ്ടി പറയേണ്ടിയിരുന്നു പലപ്പോഴും ഞങ്ങൾ ഈ കമ്പനിയോട് ഒരങ്കിൽ ലേബർ സൊസൈറ്റിയോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് ഈ വർക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്നാൽ ഇന്ന് രണ്ടു വർഷമായിട്ട് കാളികാവിനെ സംബന്ധിച്ച് ഇവർ തിരിഞ്ഞു നോക്കാത്ത രീതിയിൽ രണ്ടോ മൂന്നോ ലേബേഴ്സിനെ വെച്ചുകൊണ്ട് നീങ്ങുന്ന ഒരു അവസ്ഥയാണ് കാളികാവ് കാളികാവ് ബ്ലോക്ക് ഓഫീസിന് അവിടെ മുതൽ പൂക്കുടം പടം വരെയുള്ള ഒരു എൺപത് കിലോമീറ്റർ വർക്ക് രണ്ടു വർഷമായിട്ടും എല്ലാം പോകുന്നതോടൊപ്പം തന്നെ വ്യാപാരികൾക്ക് സ്ഥാപനങ്ങൾ തുറന്നു വെച്ചു പോകാനും അതേപോലെ തന്നെ നിരവധി സ്ഥാപനങ്ങളാണ് ഇപ്പോൾ അടച്ചിരിക്കുന്നത് ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് വരുന്ന രോഗികൾക്ക് അതേപോലെ തന്നെ സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് സമൂഹ മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി ആളുകൾക്ക് ഇതുപോലെ വളരെയധികം പ്രയാസമാണ് പല കാര്യങ്ങളും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടും ഇതുവരെ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ ഈ കോൺട്രാക്ടറുടെ ഭാഗത്തു നിന്നോ ഒരു വ്യാപാരിക്ക് അനുകൂലമായ രീതിയിൽ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല അതുകൊണ്ടാണ് കേരള വ്യാപാരി വ്യവസ്ഥ ഏകോപന സമിതി ഈ പത്തൊൻപതാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് മൂന്ന് മണി മുതൽ മണി ആറുമണിവരെ കടകളടച്ചുകൊണ്ട് ഒരു ധർണയിലേക്ക് നീങ്ങുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഒരിക്കലും ഞങ്ങൾ അങ്ങനെ ഒരു ധർണയിലേക്ക് നീങ്ങണമെന്ന് ആഗ്രഹിച്ചല്ല പക്ഷേ കാളികാവിലും ഇറങ്ങുന്ന അല്ലെങ്കിൽ കാളികാവിനെ അറിയുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് കാളികാവ് ഇന്ന് അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസവും അറിയാം വളരെയധികം വേദനാജനകമാണ് പല മേഖലയിൽ വരുന്ന ആളുകളെല്ലാം രണ്ടു വർഷമായിട്ട് കാളികാവിനെ ബുദ്ധിമുട്ടിരിക്കുന്ന ഈ നയങ്ങളെല്ലാം ശരിക്കും പറഞ്ഞാൽ ഈ കമ്പനി തിരിഞ്ഞു നോക്കുന്നില്ല അല്ലെങ്കിൽ അവനുള്ള ഗൌരവം കാണുന്നില്ല എന്നതാണ് സത്യം ഒരു നാലോ അഞ്ചോ മണിക്കാരെ വെച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് ഈ ഒൻപത് കിലോമീറ്റർ വർക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും അതോടൊപ്പം തന്നെ സർക്കാരിനും എം എൽ എക്കും എല്ലാ വിധത്തിലുള്ള പരാതികൾ കൊടുത്തിട്ടും

ൂകോടും പാടം വണ്ടൂർ വി സൂപ്പർ മെറ്റ് അമരമ്പലം റോഡ് വാണിയമ്പലം